നമസ്കാരം. നമ്മൾ പറയാൻ പോകുന്നത് 2026-ലെ വർഷഫലമാണ്. രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് പൊതുവെ അഭിമാനികളും സ്ഥിര ചിന്ത ഉള്ളവരുമായിട്ട് നമുക്ക് ഇവരെ പറയാവുന്നതാണ്. ഇവരുടെ നക്ഷത്രങ്ങളെ പറ്റി പറയുമ്പോൾ കുറച്ച് ഒരു ഗുണഫലങ്ങൾ കുറഞ്ഞൊരു വർഷമായിട്ട് 2026 പറയാമെങ്കിലും വർഷ അവസാനം ഇവർക്ക് കുറച്ച് കൂടുതൽ ഗുണകരം ഉണ്ടാകുന്ന അവസ്ഥ പറയാനുണ്ട്. ഉന്നതരായിട്ടുള്ള വ്യക്തികളിൽ നിന്നും ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. ജ്യേഷ്ഠന്മാർ അല്ലെങ്കിൽ സഹോദരൻ അല്ലെങ്കിൽ സഹോദരിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ ഒരു കേസ് വഴക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ഒഴിവാക്കി മുന്നോട്ട് പോകേണ്ടതാണ്. ഉദ്ദേശിച്ച വിധം ലാഭം ഇവർക്ക് ചില ബിസിനസ്സുകളിൽ വർഷം ആദ്യം ചിലപ്പോൾ കിട്ടിയെന്ന് വരികയില്ല. വർഷം അന്ത്യത്തിൽ ഇതൊക്കെ വ്യത്യാസം വരുന്നവർക്കും വിദ്യാർത്ഥികൾക്കെന്ന് പറഞ്ഞാൽ വളരെ അനുകൂലമായിട്ട് സമയമായിട്ട് പറയാവുന്നതാണ്. പഠനത്തിൽ ആ പഠിച്ചതനുസരിച്ച് തന്നെ മുന്നോട്ട് കൂടുതലായിട്ട് പഠിക്കാനും അതിൽ തന്നെ നമുക്ക് ജോലി കിട്ടാനൊക്കെയുള്ള സാധ്യത വിദ്യാർത്ഥികൾക്ക് പറയുന്നുണ്ട്. മുമ്പ് മുടക്കിയ പണത്തിൽ പലിശയോ അല്ലെങ്കിൽ ഡിവിഡൻറ്റോ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. പണം വളരെ ലുബ്ധി ചിലവാക്കേണ്ട ഒരു വർഷമായിട്ട് പറയപ്പെടുന്നുണ്ട്. ശ്രേയസ് വർദ്ധിക്കുന്ന അവസ്ഥ, ബാങ്കുകളിലെ ലോണുകളൊക്കെ എടുത്ത് ചെറിയ കടങ്ങളൊക്കെ വീട്ടുന്ന അവസ്ഥ ഒക്കെ കാണുന്നുണ്ട്. ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് കുറച്ച് കൂടുതൽ പരിശ്രമിക്കേണ്ട ഒരു വർഷമായിട്ട് ഇവർക്ക് പറയാവുന്നതാണ്. എഴുത്തുകാർ, പത്രപ്രവർത്തകർ തുടങ്ങിയവർക്ക് നല്ല ഒരു സമയമായിട്ട് പറയുന്നുണ്ട്. അധ്വാനിക്കാതെ കൈവരുന്ന പണം കുറച്ച് മാനസിക പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കിയെന്ന് വരാം. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഈ പങ്കാളിയുടെ ഗൃഹത്തിൽ നിന്നും സഹായങ്ങളൊക്കെ ഉണ്ടായിന്ന് വരും. കടം കൊടുത്ത പണം തിരിച്ചു കിട്ടുന്നില്ല, ഒരു മാനസിക വിഷമം ഇവർക്ക് ഉണ്ടായിന്ന് വരും. സർക്കാരിൽ നിന്നും പ്രതീക്ഷിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് നല്ല സമയമായിട്ട് പറയാവുന്നതാണ്. പുതിയ വ്യവസായ സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് വസ്തു മേടിക്കുക, അല്ലെ പങ്കാളിയുടെ സഹായത്തോടെ വീട് മോടി പിടിപ്പിക്കുക, അല്ലെ പങ്കാളിക്ക് ജോലി കിട്ടുക, ഇതിനൊക്കെ അനുകൂലമായ ഒരു വർഷമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. കലാ സാംസ്കാരിക രംഗങ്ങളിലൊക്കെ ശോഭിക്കാനുള്ള അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ചില പ്രമാണങ്ങളൊക്കെ കൈനിമോശം വരാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. സൽക്കർമ്മങ്ങൾക്കായിട്ട് ഒരു തുക നീക്കി വെക്കുന്ന ഒരു സാഹചര്യം അവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിലെ കലഹതയുടെ പേരിൽ കുറച്ച് നാൾ വിഷമിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയൊക്കെ കാണുന്നുണ്ട്. കലഹതയൊന്നുമില്ലാതെ സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. പ്രശ്നങ്ങളെ ശുഭപ്രതീക്ഷയോടെ സമീപിക്കാൻ ഇവർക്ക് എപ്പോഴും സുഹൃത്തിൻ്റെ സഹായം എപ്പോഴും ഇവർക്ക് ഉണ്ടായിരിക്കും. വിദ്യാഭ്യാസ കാര്യങ്ങളിലും സാംസ്കാരിക കാര്യങ്ങളിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ കൊടുക്കണമെന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. ക്രയവിക്രയത്തിൽ ലാഭം ഉണ്ടാവാനുള്ള അവസ്ഥയുണ്ട്. പണയം വെച്ച സ്വർണ്ണമൊക്കെ തിരിച്ചെടുക്കാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. ഇവർക്ക് ഡോക്ടർമാർക്ക് വളരെ നല്ല സമയമായിട്ട് പറയാവുന്നതാണ്. ട്രാവൽ ഏജൻസി നടത്തുന്നവർക്കായാലും വരുമാനം വർദ്ധിക്കുന്ന അവസ്ഥ പറയപ്പെടുന്നുണ്ട്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ള യോഗം ഇവർക്ക് 2026 കാണുന്നുണ്ട്. അതുപോലെ അനുകൂലമായിട്ടുള്ള ഒരു മറുപടി സർക്കാരിൽ നിന്നൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കിട്ടാനുള്ള ഈ പെൻഷനൊക്കെ പ്രായമായവർക്കും കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. യന്ത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള ഒരു സാഹചര്യം ഇവർക്ക് കാണുന്നുണ്ട്. വിദേശത്ത് പോകാൻ അവസരങ്ങളൊക്കെ ലഭിച്ചു എന്ന് വരാം. വിലപ്പെട്ട എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ നമുക്ക് സമ്മാനമായിട്ട് കിട്ടാനുള്ള സാധ്യതയെ കാണുന്നുണ്ട്. വിദേശത്ത് പോകുന്നവർക്കായാലും എന്തെങ്കിലും അടിയന്തരമായിട്ട് നാട്ടിലും തിരിച്ചു വരാനുള്ള സാധ്യത 2026 കാണുന്നുണ്ട്. സഹകരണ മേഖലയിൽ നിൽക്കുന്നവർക്ക്, പരസ്യ മേഖലയിൽ നിൽക്കുന്നവർ, പബ്ലിസിറ്റി ഏർപ്പാടോട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു വർഷമായിട്ട് 2026 പറയാവുന്നതാണ്. പലതരം ദുർച്ചെലവുകൾ വന്നു ചേരാം, ദുർകൂട്ടുകെട്ടുകളൊക്കെ വന്നു ചേരാമെങ്കിൽ ഇവർ പ്രായണ അതിനെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതായിരിക്കും. മധ്യസ്ഥത നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ നല്ല അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകുന്ന വർഷമാണെങ്കിലും നമുക്ക് കൂട്ടുകച്ചവടം ഇവർക്ക് ഈ ഒരു വർഷം അത്ര ഗുണകരമായിട്ട് പറയുന്നില്ല. കൂട്ടുകച്ചവടത്തിന് കഴിവതും പോവാതിരിക്കുക. ആശുപത്രിവാസം ഒരു ചെറിയ രീതിയിലുണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്.